ആ ചതിപ്രയോഗം മലപ്പുറം മറക്കില്ല. അറേബ്യൻ നാട്ടിലെ മുഴുവൻ സുഗന്ധം കൊണ്ടുവന്ന് പൂശിയാലും പാപക്കറ മാറില്ല. മുഖ്യമന്ത്രിക്കെതിരെ കെ സി വേണുഗോപാൽ. മലപ്പുറം ജില്ലയ്ക്കെതിരെ വലിയ ചതിപ്രയോഗം നടത്തിയ ആളാണ് മുഖ്യമന്ത്രി Pinarayi vijayan A I C C general secretary K C Venugopal. സ്വർണ്ണക്കടത്തിന്റെയും കള്ളപ്പണത്തിന്റെയും നാടെന്ന് പറഞ്ഞ് ഈ ജില്ലയെ അധിക്ഷേപിച്ചു. ഈ ചതിപ്രയോഗം മലപ്പുറത്തുകാർക്ക് മറക്കാനാവില്ലെന്നും ചതി എന്ന വാക്ക് ഉപയോഗിക്കാൻ ഏറ്റവും യോഗ്യൻ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂവെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇവിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പ്. ചതിയെക്കുറിച്ച് സംസാരിച്ചാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇവിടെ സംസാരിച്ചത്. ചതി എന്ന പ്രയോഗം ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും യോഗ്യനായ ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi vijayanാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും മലപ്പുറത്തുനിന്ന് മാത്രമായി പിടിച്ചെടുത്തെന്ന്, ആ പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാനാണെന്ന് കൂടി പറഞ്ഞു. മലപ്പുറം ജില്ലയെ സംശയത്തിന്റെ മുനയിൽ നിർത്തി ഈ ജില്ലയ്ക്കെതിരെ ചതിപ്രയോഗം നടത്തി ഇവിടെ വന്ന് ചതിയെക്കുറിച്ച് പറയുന്നു. ഏത് ഏജൻസികളോട് ചോദിച്ചാലും അറിയാൻ കഴിയും. എല്ലാ ജില്ലകളിലും കള്ളപ്പണം സ്വർണവും പിടിക്കാറുണ്ട്. എന്നാൽ ആ ജില്ലകളെക്കുറിച്ച് മുഖ്യമന്ത്രി മിണ്ടിയില്ല. മലപ്പുറം ജില്ലയ്ക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ ചതിപ്രയോഗം കേരളം മറക്കാൻ പാടില്ല. അഭിമുഖത്തിൽ പാണക്കാട് തങ്ങളെയും മുഖ്യമന്ത്രി വെറുതെ വിട്ടില്ല. രാഷ്ട്രീയ പ്രതിനിധികളായി മാത്രമാണോ പാണക്കാട് കുടുംബത്തെ കേരളം കാണുന്നത്? മതവൈര്യം കത്തിക്കയറുമ്പോൾ സമാധാന ദൂതുമായി എത്തുന്നവരാണ് പാണക്കാട് കുടുംബം. പാണക്കാട് തങ്ങൾ തീവ്രവാദ പ്രസ്ഥാനത്തിന് അനുകൂല നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഒൻപത് വർഷത്തെ പിണറായി സർക്കാരിനെതിരെ കാഹളം മുഴക്കുന്നതാവും ഈ ഉപതെരഞ്ഞെടുപ്പ്. ആശാവർക്കർമാരെ ആക്ഷേപിച്ച് സംസാരിച്ചയാളാണ് മുഖ്യമന്ത്രി. മലപ്പുറത്ത് വന്നപ്പോൾ ദേശീയപാത തകർന്ന സ്ഥലം പോലും മുഖ്യമന്ത്രി സന്ദർശിച്ചില്ല. ദേശീയപാത തന്റെ മാത്രം അക്കൗണ്ടിലാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തകർച്ച ആരുടെ അക്കൗണ്ടിൽ ചേർക്കുമെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദേശീയപാത അതോറിറ്റി പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞില്ല. അറേബ്യൻ നാട്ടിലെ സുഗന്ധം മുഴുവൻ കൊണ്ടുവന്ന് പൂശിയാലും പാപക്കറ മാറില്ലെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.